ലോക്‌സഭാ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ ഒരേ സമയം പ്രതീക്ഷയിലും ആശങ്കയിലുമാണ് സ്ഥാനാർത്ഥികൾ. മുന്നണികളുടെ ശക്തമായ പോരാട്ടം kasaragod ലോക്‌സഭാ മണ്ഡലത്തിലെയും ഫലം പ്രവചനാതീതമാണ്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
എക്കാലവും ഇടതുപക്ഷത്തിന്റെ ശക്തമായ കോട്ടയായി അറിയപ്പെടുന്ന kasaragod ലോക്‌സഭാ മണ്ഡലം കഴിഞ്ഞ തവണ സവിശേഷമായുണ്ടായ ചില പ്രത്യേക വിഷയങ്ങളുടെ പശ്ചാത്തലത്തിൽ യുഡിഎഫിന് അനുകൂലമായുണ്ടായ തരംഗം മൂലം നിലവിൽ കോൺഗ്രസിനൊപ്പമാണ്. മുൻ എംഎൽഎയും സിപിഐഎം kasargod ജില്ലാ സെക്രട്ടറിയുമായിരുന്ന കെ പി സതീഷ് ചന്ദ്രനെ 40,438 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് അന്ന് യുഡിഎഫ് സ്ഥാനാർത്ഥിയായ രാജ്മോഹൻ ഉണ്ണിത്താൻ പരാജയപ്പെടുത്തിയത്. അന്നത്തെ ആ യുഡിഎഫ് അനുകൂല തരംഗം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെന്ന് തന്നെയാണ് യുഡിഎഫ് ക്യാമ്പുകൾ ഇപ്പോഴും വിശ്വസിക്കുന്നതും പറയുന്നതും. നിലവിൽ വന്നിരിക്കുന്ന പല ഏജൻസികളുടെ സർവേ ഫലങ്ങളും ഉണ്ണിത്താൻ അനുകൂലമാണ്. അതേസമയം എക്സിറ്റ് പോളുകളിലല്ല ജനങ്ങളിലാണ് പ്രതീക്ഷയെന്നും ഉണ്ണിത്താൻ പ്രതികരിച്ചിട്ടുമുണ്ട്. kasaragod മണ്ഡലത്തിന്റെ ചരിത്രമെടുത്തു നോക്കിയാൽ വെറും 4 തവണ മാത്രമേ യുഡിഎഫിന് വിജയിക്കാനായിട്ടുള്ളൂ. ഇതിൽ നാലാമത്തേതായിരുന്നു 2019-ലെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വിജയം. വിജയ തുടർച്ചയ്ക്ക് ഉണ്ണിത്താൻ ഒരുങ്ങുമ്പോൾ മണ്ഡലം തിരികെ പിടിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് എൽഡിഎഫ് നടത്തിയിരുന്നത്. 76.04 ആണ് kasaragod ലോക്‌സഭാ മണ്ഡലത്തിലെ ഇത്തവണത്തെ പോളിംഗ് ശതമാനം. കഴിഞ്ഞ തവണത്തേക്കാൾ 4.53% കുറവ്. 3.5 പതിറ്റാണ്ട് കാലമായി എൽഡിഎഫിനെ വിജയിപ്പിച്ച മണ്ഡലം ഇത്തവണ കൈവിടില്ലെന്ന പ്രതീക്ഷയാണ് എൽഡിഎഫ് ക്യാമ്പിലുള്ളത്. യുഡിഎഫ് കേന്ദ്രങ്ങളിൽ വോട്ടിംഗിൽ കുറവ് വന്നതാണ് പോളിംഗ് ശതമാനം കുറയാൻ കാരണമെന്നതാണ് എൽഡിഎഫിന്റെ കണക്കുകൂട്ടൽ. യുഡിഎഫ് മണ്ഡലങ്ങളിൽ അടിയൊഴുക്കുണ്ടാവുകയും വോട്ടുകൾ മരവിക്കുകയും ചെയ്തുവെന്നും എൽഡിഎഫ് വിലയിരുത്തുന്നു. kasaragod ലോക്‌സഭാ മണ്ഡലത്തിലെ കഴിഞ്ഞ 5 വർഷക്കാലത്തെ വികസന മുരടിപ്പ് ചൂണ്ടിക്കാട്ടിയായിരുന്നു എൽഡിഎഫിന്റെ പ്രധാന പ്രചരണം. മാത്രമല്ല, രാജ്മോഹൻ ഉണ്ണിത്താനെതിരെയുള്ള കോൺഗ്രസിനകത്തെ തന്നെ എതിർപ്പും എൽഡിഎഫിന് വിജയപ്രതീക്ഷ നൽകുന്നുണ്ട്. മഹിളാ മോർച്ച ദേശീയ കൗൺസിൽ അംഗവും മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ എം എൽ അശ്വിനിയെയാണ് ഇത്തവണ എൻഡിഎ kasaragod താമര വിരിയിക്കാനായി നിയോഗിച്ചിട്ടുള്ളത്. മണ്ഡലത്തിൽ ബിജെപിക്കായി ജനവിധി തേടുന്ന ആദ്യ വനിതാ സ്ഥാനാർത്ഥി കൂടിയാണ് ജില്ലയുടെ മരുമകളായ ഈ 38-കാരി. നരേന്ദ്രമോദി രാജ്യത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങൾ മുന്നോട്ട് വെച്ചായിരുന്നു ബിജെപിയുടെ പ്രവർത്തനങ്ങൾ. രാമക്ഷേത്ര നിർമ്മാണം ഉൾപ്പെടെ ചർച്ചയാക്കുകയും ചെയ്തു. നിലവിലെ എംപിയുടെ പോരായ്മകളും സംസ്ഥാന സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങളും ഉയർത്തിപ്പിടിച്ച ബിജെപിയും ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അട്ടിമറി വിജയത്തിന്റെ പ്രതീക്ഷയിലാണ്. News desk, kasaragod vision.